സഹോദരന്റെ പേരെന്തായിരുന്നു?
കണ്ണാപ്പി.
കണ്ണാപ്പി സാറേ.
സാറേ, കുറച്ചു മുമ്പേ ആ മാഡം പറഞ്ഞില്ലേ, അയാളോട് അങ്ങേരോടൊക്കെ മാറിയിരിക്കാൻ പറഞ്ഞിട്ടില്ലേ സാറേ?
പുറത്തോട്ടൊന്ന് വണ്ടി പാർക്ക് ചെയ്യണം, ഇത് പാർക്കിംഗ് ഏരിയ അല്ല സാറേ.
കൈ തട്ടിയേ സാറേ, കൈ തട്ടിയേ, കൈ തട്ടിയേ, കൈ തട്ടിയേ.
ഇല്ല, സാറേ, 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 ഒരു മിനിറ്റ് സാറേ. സാറേ, പുറത്തോട്ട്. ഗ്രീൻ ഡ്രസ് സാറേ.
ഏ?
ഗ്രീൻ ഡ്രസ് സാറേ. കണ്ണാപ്പി സാറേ, ഒന്ന് മാറുന്നു.
ബ്രോ, പേരെന്താലോ?
സാറേ, ആ ഗണ്ണെടുത്തൊന്ന് അകത്ത് വെക്കാവോ?
സാറേ, ഇയാള് ഗണ്ണിട്ടോണ്ട് ദാ പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുന്നു.
അതാണ് സാറേ.
സാറേ.
സാറേ, മാഡം അകത്ത്. കണ്ണാപ്പി സാറേ, വണ്ടി കൊണ്ടുപോരെ സാറേ. കണ്ണാപ്പി സാറേ.
പുറത്തിറങ്ങണ നീ ധൈര്യം ഉണ്ടേ. ആടെ ഇറങ്ങണ. എടാ എടാ, പീടി വന്നടാ. TV members മൊത്തം പീടി വന്നേ, പീടി വന്നേ. എടാ, TV മൊത്തം പീടിയാ, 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 പറയുന്നേക്ക് പീടിയാ.
അയ്യോ, ഞാനാണെങ്കിൽ നല്ല വരികളാ.
പീടിയായിട്ട് വള്ളിയൊന്നല്ല, വാ, മറ്റവൻ സരക്കണ്ണായിട്ട് കൊണക്കുന്നവനല്ലേ മറ്റവൻ. TV ആയിട്ട് മറ്റേ വള്ളി എടുത്ത് മറ്റേ ടാർഗ അവനെ പീടി വെച്ചിട്ടുണ്ട്. അവനെ ഇറങ്ങി കഴിഞ്ഞാൽ അവനെ വാക്കിനടിക്കാം. വാ വാ, എല്ലാം
മത്തായി ടീമല്ലേ?
അത് തന്നെ, മത്തായി ടീം, മത്തായി ടീം. വാ.
എനിക്ക് റോളൊന്നുമില്ല കേട്ടാ.
വാ, എല്ലാം എല്ലാം വാ. അതിന്റെ വണ്ടി അടിച്ചാൻ കത്തിച്ചിട്ടുണ്ട്.
എന്തിനാടാ നീ അവന്റെ ബൈക്ക് കത്തിച്ചേ?
ആ ഒരു വള്ളിയുണ്ട്, ഒരു വള്ളിയുണ്ട്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇവനെ സരക്കണ്ണായിട്ട് ഭയങ്കര, ഇവനെ ഭയങ്കര പ്രശ്നമാണ്. സരക്കണ്ണനെ കാണുമ്പോഴേ, ഇവന് TV മെമ്പേഴ്സിനെ കാണുമ്പോഴത്തേ ഭയങ്കര പ്രശ്നമാണ് ഇവനങ്ങ്.
പിടിച്ചോ, പിടിച്ചോ.
എടാ എടാ, കോള് വന്ന് വന്നടാ വന്നടാ വന്നടാ.
ഇതില് ഡിക്കില്ല.
എല്ലാം വന്നടാ.
വരുത് വരുത്.
കോലീഡേഴ്സ് ഇല്ലല്ലോ. അങ്ങനെ ഉണ്ടാ? ആ അങ്ങനെ ഉണ്ടല്ലേ നിലത്തൊട്ട്. ആ കോലീഡർ അല്ലല്ലേ? എന്നാലും ഇവനെ ഒന്ന് വളഞ്ഞേരടാ, ഇവനെ ഒന്ന് വളഞ്ഞേര, ഇവനെ ഇവിടുന്ന് പുറത്തിറക്കണ്ട. എല്ലാണ്ട് വെളിയിൽ പോണ്ടോടാ. ആ അത് ഗ്യാങ് സിറ്റുവേഷൻ ആണോ? ഓക്കെ. ഹലോ സാർ.
സാറേ സാറേ സാറേ, നമ്മൾ സമാധാനത്തോടും ശാന്തതയോടും ശാന്തതയോടെ സാറേ.
ഓ
ഏത് സൈഡിൽ നിൽക്കണം കണ്ണാപ്പി?
സാറേ ഞാൻ ഒന്നുമില്ല സാറേ, ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, ഞാൻ ഹാൻഡിൽ ചെയ്തോളാം സാറേ, പ്ലീസ് സാറേ.
എവിടെണ്ടാ?
സാറേ.
ആ സാറേ പറ.
എന്താണ് സാറേ, നമ്മൾ എന്തിനാണ് സാറേ വണ്ടി കത്തിച്ച്? പാവല്ലേ പുള്ളി.
സാറേ ഏത് വണ്ടി? ഏത് വണ്ടി സാറേ? ഞാൻ കത്തിച്ചിട്ടില്ല സാറേ, ഞാൻ വണ്ടി കത്തിച്ചിട്ടില്ല സാറേ. ഇല്ല
കത്തിച്ചിട്ടില്ല,
ഇല്ലടാ കുട്ടാ, കത്തിച്ചിട്ടില്ല. ഇതാരാ? ഇല്ലടാ കുട്ടാ, കത്തിച്ചിട്ടില്ലല്ലോ. ഇതാരാ? എന്ത് പറ്റി? എടാ എടാ മോനെ, എന്ത് പറ്റിയടാ? വാവ എന്ത് പറ്റിയടാ? സരക്കണ്ണനാട്ടെ, മറ്റേ സരക്കണ്ണൻ വരുമ്പോ മറ്റേ കൊണക്കുന്നവനാണേ അവൻ. പാപ്പ പേതാ പാപ്പ പേതാ പാപ്പ പാപ്പ. ആ ദിക്കർ ഊരിട്ട് മറ്റേ സ്വന്തം സാമാനം കടിച്ചോണ്ടിരി. ഇനി അതാ പറ്റിയത് കുട്ടാ. ഇന്നത്തിരിക്കാ, വാ വെളിയിലോട്ടൊക്കെ ഇറങ്ങ വാ.
നിങ്ങളല്ലേ അകത്തോട്ടോ അകത്തോട്ടോ.
ശരിയല്ലേ, പോലീസിന്റെ അടുത്ത് പോയിക്കടാ കുട്ടാ. കുട്ടാ പോലീസ് അവിടെ അവിടെ തന്നെ. സാർ പറ.
ആ സാറേ, നിങ്ങൾ അദ്ദേഹത്തിന്റെ ബൈക്ക് കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു.
ആ കൊണ്ടുപോകുന്നുണ്ട് സാറേ. കത്തിച്ചത് ഈ മഴയൊക്കെ കാരണം കത്തും സാറേ, വണ്ടി കത്തും. ഇപ്പൊ പെട്രോൾ ലീക്ക് ഒക്കെ കഴിഞ്ഞാൽ കത്തി വരും. ഈ ഒന്നാ ഇടിമിന്നലോ ഇടിവിട്ട് കത്തിയായിരിക്കും. നമുക്ക് അറിഞ്ഞോളൂ സാറേ.
അത് ശരിയാണ് സാർ, ഞാൻ
അങ്ങനെ സാർ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സാറിന് മനസ്സിലായല്ലോ. പിന്നെ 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 ഇവനെ പോലെ ബുദ്ധിയില്ലാത്ത സാറേ, അവിടെ പീടിയുടെ വണ്ടി അകത്ത് പാർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചത്. അത്രേ ഉള്ളൂ.
അത് മനസ്സിലായി സാറേ. സാറേ ചെയ്തത് ശരിയാണ്.
Thank you sir, thank you sir, thank you sir, thank you sir, thank you so much, thank you so much. സാറിനത് മനസ്സിലായല്ലോ.
മനസ്സിലായി, മനസ്സിലായി സാറേ. ആ സാറേ മനസ്സിലായി.
നീ എവിടുന്നാണ് പറയൂ.
സാറേ, ഇതിപ്പോ ഞാൻ ഒരു കേസ് കൊടുക്കാൻ വന്നതാണ്. ഇവ അതിന്റെ ഇടയ്ക്കൂടെ കയറി വേറെ കേസാക്കി.
വേറെ
എന്താ കേസ് ഇത്?
ഒരു കേസും ഇല്ല. എടാ ഇത് ആരും നിങ്ങക്ക് മനസ്സിലായോടാ? സരക്കണ്ണൻ പറയത്തില്ലടാ, മറ്റേ ഒരു വണ്ടിയിൽ വന്ന് വള്ളി എടുത്തിട്ട് മറ്റേ സരക്കണ്ണൻ എടുത്ത് കൊണച്ചിട്ട് വന്നിട്ട്.
കണ്ണാപ്പി ഇന്നലെ രാത്രി ഞാൻ
അതൊക്കെടാ, പക്ഷെ ഇപ്പൊ പീടിയായിട്ട് വള്ളിയാവരുത്.
ഇല്ല, പീടിയായിട്ട് വള്ളിയാകത്തില്ല. പീടി പാവമായിട്ട് സംസാരിക്കുന്നേ. ഇവൻ വെളി ഇറങ്ങാൻ വേണ്ടിട്ടാണ് ഇവനെ അടിക്കാനായിട്ടിരിക്കുന്നത്.
നമുക്ക് മാറിയിക്കാം, ഇവൻ വെളി ഇറങ്ങുമ്പോ നമുക്ക് അടിക്കാം. അടിക്കണോ തന്നെ. ഇവിടെ നിക്കണ.
എടാ നിങ്ങൾ ഇതിന്റെ അകത്ത് എടാ നിങ്ങൾ കാര്യം, നിങ്ങൾ വെളിയിൽ കവർ ചെയ്ത് നിൽക്കുക. വെളിയിൽ അവനെ ഇറങ്ങുമ്പോ അടിക്കാനായിട്ട് നിൽക്കുക. എല്ലാവരോടും സംസാരിച്ച് പ്രശ്നമാക്കണ്ട.
സാറേ
എന്ത് അലറലടാ, നീ കുറച്ചൊന്ന് മാറി നിന്ന് സംസാരിക്കടാ.
Hello bro bro
കിടന്ന് വിളിക്കുന്നേ.
കണ്ണാപ്പി സാറേ.
ഓ സാറേ, സാറേ തോക്കൊക്കെ അല്ലേ സാറേ എടുക്കുന്നത്?
കണ്ണെടുക്കുന്നത്
പീടിക്കകത്ത് കണ്ണെടുക്കുന്നല്ലോ സാറേ.
എനിക്ക് നിങ്ങളെ ഒരു മിനിറ്റ് ഉണ്ട്, നിങ്ങളെ മൂന്ന് പേരെ കാണാം. ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ഒത്തിരി പേരുണ്ട് സാറേ. സാറിന് ചുറ്റും ആളുകൾ നിൽക്കണം.
എടാ ദേ പോന്നേ അവൻ.
പേടിക്കണ്ട. ഹലോ
ഗ്രീൻ ഷർട്ട് ഇട്ട സാറേ.
സാറേ ഇവൻ പീടി കണ്ണെടുത്ത് സാറേ, ബാക്കിയുള്ളവരെ അബ്യൂസ് ചെയ്യും സാറേ. സാറേ ബാക്കിയുള്ളവരൊക്കെ അബ്യൂസ് ചെയ്യും സാറേ. ഇത് പീടിയിൽ വള്ളിയൊക്കെ ഇടും സാറേ. ഇതൊന്നും ഇവനൊന്നും ഹാൻഡിൽ ചെയ്യും സാറേ.
സാറേ മൈക്കൊന്ന് മര്യാദയ്ക്ക് വേണ്ട സാർ, ചെവി വേദന എടുക്കും.
പീടിയാണ്, പീടിയാണ്, വെടിവെക്കില്ലേ? പീടിയുടെ ഏരിയയാണ്.
ഇല്ല, പീടി ഏരിയ ഒക്കെ കഴിഞ്ഞു, പീടി ഏരിയ ഒക്കെ കഴിഞ്ഞു.
മഴയുടെ സൗണ്ട് ആയതുകൊണ്ട് വെടിവെച്ച കേട്ടില്ല.
മഴയുടെ സൗണ്ട് കൊണ്ട് വെടിവെച്ച കേട്ടില്ല.
ബുള്ളറ്റ്.
അല്ല ഇവനെ ഡൗൺ ആക്കിയിട്ട് കത്തിക്കണേ, കത്തിക്കണ.
എടാ ഇവനെ പൊക്കി എടുത്താലോടാ.
ഇതാരാ? ഇതാരാ? ഗ്യാങ്ങിലല്ലേ ഉണ്ടോ?
എടാ മത്തായി ടീമാടാ, മറ്റേ സ്ഥിരം വന്ന് ചൊറിയത്തില്ലേ? ഓ
എടാ അവനെ ഡൗൺ ആക്കിയിട്ടാ.
എന്തിനാണ് ഇവനെ കത്തിക്കണോ? പറ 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 പറ. വാർണിംഗ് ഫയർ ഒക്കെ ഓൾറെഡി കൊടുത്ത് വണ്ടി കത്തിച്ചു, അതാണ് വാർണിംഗ് ഫയർ. വാർണിംഗ് ഫയർ ഒക്കെ കൊടുത്ത് കത്തിക്കരുത്. നീ പിന്നെ എന്തിനാ TV മാത്രം വന്നിട്ട് കൊണക്കുന്നത്? നിനക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ലേ? എടാ എടാ നിനക്ക് മര്യാദയ്ക്ക് സംസാരിക്കത്തില്ലേ?
അവനെ കത്തിച്ചിട്ട് അവൻ മറ്റേ ഊക്കി സംസാരിക്കുന്നത്.
മാറ് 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 മാറ്.
EMS ആണോ വരുന്നത്?
ഇല്ല സാറേ, FRB
കത്തിച്ചാ?
അതെങ്ങനെ അവനെ കത്തിച്ചടാ, കത്തിച്ചടാ.
ഞാൻ പോന്നറിയാ. EMS-നോട് പറ ഇതാന്ന് പറ.
ഇല്ല കത്തിച്ച് കഴിഞ്ഞാ ഇപ്പൊ മറ്റേ ഓട്ടോ റീസ്പോൺ എന്താ?
ഓട്ടോ ഒന്നുമല്ല. ആണോ?
ഓട്ടോ റീസ്പോൺ ആക്കിയായിരുന്നല്ലോ, ഓട്ടോ റീസ്പോൺ ആക്കിയായിരുന്നല്ലോ.
3 മിനിറ്റ് ഓട്ടോ റീസ്പോൺ
ആണോ?
ഹോസ്റ്റേ വേണ്ട, ഇവനെയൊക്കെ കൊണ്ട് ഹോസ്റ്റേ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവന്റെ സ്വഭാവം അറിയാലോ. ഇവൻ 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 മര്യാദയ്ക്ക് പെരുമാറില്ല. ഇവന് TV മെമ്പേഴ്സിനെ കാണുമ്പോ അങ്ങ് പ്രശ്നമാണ്.
അവനെ കൊണ്ടുപോയി, അവനെ കൊണ്ടുപോയി.
അവനെ കൊണ്ടുപോയല്ലേ, കൊണ്ടുപോയല്ലേ. മതി മതി, കഴിഞ്ഞടാ കഴിഞ്ഞടാ.
അത് റീസ്പോൺ ആയതാണ്.
ഓ, അങ്ങനെയാണ് റീസ്പോൺ ആവണേ.
പോടാ, ആംബുലൻസ് ഒക്കെ വന്നിട്ടാ.
എടാ, അത് എങ്ങോട്ടാടാ പോയത്? ചേസ് ചെയ്തടാ.
Hospital, hospital, hospital.
Okay okay.
അതിന്റെ അകത്ത് കയറരുത് നിങ്ങൾ.
ആ, ഹലോ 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 സാറേ, കേസ് കണ്ടിന്യൂ, കേസ് കണ്ടിന്യൂ. മറ്റേ പുള്ളിക്കാരനെ, അത് പുള്ളിക്കാരൻ മാഞ്ഞു പോയി സാറേ, പെട്ടെന്ന് മാഞ്ഞു പോയി.
മാഡം, സാറേ, ഒരു മിനിറ്റ് തരുമോ? ആ പുള്ളിയോട് ഡിഗ്രി ഇട്ട് വിടാം സാറേ. പെട്ടെന്ന് പറ സാറേ.
ആ സാർ.
ശരിയാക്കി തരാടാ, ശരിയാക്കി തരാം.
അയ്യേ.
ശരിയാക്കി തരാം. എടാ, മൈക്ക് തിന്നോണ്ടിരുന്നോ പോയാ?
അവനെ അടിച്ചു വന്ന് കത്തിച്ചു.
അയ്യോ.
Very poor boy, very poor boy. അത് മനസ്സിലായില്ല, നമ്മളിവിടെ നിന്നിട്ട് മനഃപൂർവ്വം വന്നതാണത്.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അത് ടാർഗറ്റ് ചെയ്ത് വന്നതാണ്, പക്ഷേ പെട്ടുപോയി പയ്യൻ.
എടാ, എനിക്കൊന്ന് എന്നെ കണ്ടിട്ട് ഞാനൊരു മറ്റേ ഡോൺ ആണല്ലോ ഇപ്പൊ സിറ്റിയിൽ. എന്റെ ഗ്യാങ് ഇപ്പൊ കുറച്ച് ഇതായത്
ഇത് എച്ചുപള്ളി അദാലത്തിന്റെ ഡോണാ.
ഞാനൊരു ഗ്യാങ് ലീഡർ ആണ്, എങ്ങനെ പുച്ഛിക്കൊന്നും വേണ്ട.
ആ ഗ്യാങ് അപ്രൂവ് ആയോ? ഗ്യാങ് അപ്രൂവ് ആയോ?
ഇല്ല, അപ്രൂവ് ആക്കണമെന്നുണ്ടെങ്കിൽ പിള്ളേരൊക്കെ 18 വയസ്സ് തികയണമെന്ന് കോപ്പ്.
ആ, ഈ സിറ്റിയില് പുതിയ കുറെ പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെയൊക്കെ അതും കൂടെ ഒന്ന് ഏറ്റെടുത്തോണേ.
എല്ലാത്തിനും എടുക്കുന്നുണ്ട്, എല്ലാത്തിനും എടുക്കുന്നുണ്ട്.
നല്ല കാര്യം, നല്ല കാര്യം.
ഒരു കൊച്ചു പിള്ളേർ പോലും എന്റെ ഗ്യാങ്ങിൽ ചേരാതെ ഇവിടെ നടക്കത്തില്ല.
അത് നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം, നല്ല വണ്ടർഫുൾ, വണ്ടർഫുൾ.
തൊട്ട് ഡയപ്പർ മാറ്റുന്ന പരിപാടി വരെ ഞാൻ ചെയ്യും. എല്ലാം ഞാൻ ചെയ്തു കൊടുക്കും.
അത് അയ്യേ.
അല്ലാതെ വേറെ വഴിയില്ലല്ലോ.
ഈ സാറെന്താ വരാത്തെ?